wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പാർളിക്കാടിൽ ഇരുചക്ര വാഹനവും ബൊലേറോയും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. പാർളിക്കാട് പാടത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെയാണ് അപകടം നടന്നത്. മുള്ളൂർക്കര ഇരുനിലംകോട് സ്വദേശി 47 വയസ്സുള്ള രാജേഷാണ് മരിച്ചത്. ഡ്രൈവറായി ജോലി ചെയ്യുന്ന യുവാവ് ബൈക്കിൽ ജോലിക്കായി പോകുന്നതിനിടയിൽ തൃശൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൊലേറോ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടന്ന് വരുന്നതിനിടെ രാജേഷിന്റെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് പാതയോരത്തെ മരത്തിലിടിച്ചാണ് ജീപ്പ് നിന്നത്. ബൊലേറോ ജീപ്പ് അമിത വേഗതയിൽ റോങ് സൈഡ് കയറിയാണ് വന്നതെന്ന് ഓടിക്കൂടിയ നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാജേഷിനെ നാട്ടുകാരും ആക്സ് ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. VCV news, Parlikkad.